മാള പള്ളിപ്പുറം സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഇടവകയിൽ സേവനമനുഷ്ഠിച്ച വൈദികരുടെയും ഇടവകയിലെയും അയൽ ഇടവകയിലെയും വൈദികരുടെയും സന്യസ്തരുടെയും സംഗമം സംഘടിപ്പിച്ചു. ഫിദേ കമ്മ്യൂണിത്താസ് എന്ന പേരിൽ നടന്ന സംഗമത്തോടനുബന്ധിച്ച് കൃതജ്ഞതാ ബലിയിൽ കോഴിക്കോട് ആർച്ച് ബിഷപ്പും ഇടവകാംഗവുമായ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ഉദ്ഘാടനം ചെയ്തു. ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കോട്ടപ്പുറം രൂപത വികാർ ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ ലിയോ പാപ്പയിൽ നിന്നും പാലിയം സ്വീകരിച്ച ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ ആദരിച്ചു. മുൻ വികാരി ഫാദർ ഫ്രാൻസിസ് കൊയ്ക്കോരപ്പറമ്പിൽ, സിസ്റ്റർ ഡെയ്നി, സിഒ ജോസ് എന്നിവർ സംസാരിച്ചു. ഇന്ത്യൻ നേവിയിൽ ചേർന്ന വനിതാ ഇടവകാംഗം ഏമി അബിളിനെ ആർച്ച് ബിഷപ്പ് യോഗത്തിൽ ആദരിച്ചു. ശതാബ്ദിയുടെ ഭാഗമായി 100 രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുന്ന പദ്ധതിയുടെ പ്രാരംഭമായി 20 പേർക്കുള്ള തുകയുടെ ചെക്ക് ഭാരവാഹികളിൽ നിന്നും ആർച്ച് ബിഷപ്പ് സ്വീകരിച്ചു. കേരളത്തിലെ ലത്തീൻ കത്തോലിക്കരുടെ പാരമ്പര്യ കലകളായ മാർഗംകളി, ചവിട്ടുനാടകം എന്നിവ ചടങ്ങിൽ അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി. ഇടവക മതബോധന യൂണിറ്റ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഇടവകയിൽ ജനിച്ചു വളർന്ന് വൈദികരായി തീർന്നവരും ഇടവകയിൽ ധാരാളം വർഷങ്ങൾ പ്രവർത്തിച്ച് ഇടവകയെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സമൂഹമാക്കി തീർക്കിയ വൈദികർ, അതുപോലെ തന്നെ നമ്മുടെ ഇടവകയിൽ നിന്നുള്ള സമർപ്പിതരും ഇടവകയിൽ പ്രവർത്തിച്ച് സമർപ്പിതരൊക്കെ ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. സങ്കീർത്തകൻ പറയുന്നത് പോലെ, ഇത് കർത്താവ് നൽകിയ ദിവസമാണിത്, നമുക്ക് ആനന്ദിക്കാം, നമുക്ക് ആഹ്ലാദിക്കാം.